ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പോഴേ നമ്മൾ ദുബായിൽ വന്നപ്പോൾ രണ്ട് കുപ്പി കള്ളടിക്കുന്ന ഒരു ആഗ്രഹം കേട്ടോ. അപ്പോൾ നമ്മുടെ ദുബായിൽ നമ്മൾ ആന വണ്ടിയിൽ ഇവിടെ വന്നിരിക്കുകയാണ് ഗായ്സ്. ഇതാ സ്ഥലം എവിടെയാണെന്ന് അറിയാമോ? അൽ ജസീറ. ഇതാ ഇതാണ് നമ്മുടെ rasalkhaima, അൽ ഖൈമ.
rasalkhaima.
അപ്പോൾ നമ്മളിവിടെ വന്നപ്പം ആ, നമ്മുടെ ആന വണ്ടി ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റിങ്ങിലാണ് കേട്ടോ. വേറെ ലെവലടേ, വേറെ ലെവല്. ദാ anavandi കള്ള് ഷോപ്പ് തമിഴ് പാട്ടൊക്കെ വെച്ച് പൊളിച്ചെടുക്കുന്നുണ്ട് ഗായ്സ് ഇവിടെ.
തോൽക്കാൻ എനിക്ക് മനസ്സില്ല.
അത് തോൽക്കാൻ എനിക്ക് മനസ്സിലെന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. മലയാളി എവിടെ ചെന്നാലും മലയാളിയുടെ. ഓക്കെ ഗായ്സ്, ഓക്കെ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ കള്ളടിച്ചിട്ട് വരാം. സെറ്റ്. അപ്പോൾ ഇവിടുത്തെ ഫുഡിൻ്റെ ലിസ്റ്റുകളാണ് കേട്ടോ ഈ കൊടുത്തേക്കുന്നത്. പല വെറൈറ്റി ഐറ്റംസുകളൊക്കെയാണ്. രാവണപ്രഭു, പിന്നെ അതുപോലെ കരിമീൻ വാഴയിൽ പൊള്ളിച്ച് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും കേട്ടോ. ചേമ്പുണ്ട്, മുളക് ചമ്മന്തി ഉണ്ട്, കാന്താരി ചമ്മന്തി എല്ലാം ഉണ്ട്, ഇഞ്ചിക്കള്ള്, അതുപോലെ മുന്തിരിക്കള്ള്, എല്ലാ ഐറ്റംസും കിട്ടും കേട്ടോ. അപ്പം ഞങ്ങൾ anavandi കള്ള് ഷോപ്പിൽ വന്നിരിക്കുകയാണ് നമ്മൾ ദുബായിൽ. ഇവിടെ ഞങ്ങൾ പ്ലേറ്റ് ഒക്കെ വെച്ചിട്ട് വെയിറ്റിംഗിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ ഫുഡും ഇവിടെ കിട്ടും. കള്ളൊക്കെ കുടിച്ചതേ കുടിച്ച് എന്റെ കള്ള് കുടിച്ചു സൂപ്പർ. അങ്ങനെ നമ്മൾ അപ്പവും പെറോട്ടയും തലക്കറിയും ചിക്കൻ കറിയും ഒക്കെ ഇവിടെ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പമൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല. മീൻ കറി അതുപോലെ അടിപൊളിയാണ്. പിന്നെ ചിക്കൻ കറി നല്ല ടേസ്റ്റ്. ഒറ്റ തലക്കറിയാണ് ഞങ്ങളെടുത്തത് കേട്ടോ. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് ഇവിടുത്തെ തലക്കറിയൊക്കെ. നമ്മുടെ നാട്ടിലെങ്ങനെയാണോ അതേപോലെ തന്നെ. പിന്നെ നമുക്കവിടെ നമ്മുടെ മലപ്പുറം സ്പെഷ്യൽ പത്തിരി, പത്തിരി ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഗായ്സ്, ഇതാണ് ഒട്ടകം. ഒട്ടകത്തിനെ കഴിക്കാൻ പോകുന്നു ഗായ്സ്. നല്ല ചൂടുണ്ട് കേട്ടോ. ബീഫ് കഴിക്കുന്നു. ഞാൻ ഇവിടെ ഒട്ടകം കഴിപ്പിച്ചു ഗായ്സ്.